കൈമുഷ്ടി ചുരുട്ടി നിൽക്കുന്ന ആ ഇക്കാന്റെ കൈ കണ്ടപ്പോഴാണ് നമുക്ക് മനസ്സിലായത് കൈ ചുരുട്ടി പിടിച്ച് ഷമീറിന്റെ കവിളിലേക്ക് ആഞ്ഞടിച്ചതാണ് ആ ഇക്ക എന്ന്. പതിയെ തലയുയർത്തി ആ ഇക്കാനെ നോക്കിയ ഫിനുവിന്റെ കണ്ണുകൾ വിടർന്നു. അന്ന് കണ്ട തന്റെ മനസ്സ് കീഴടക്കിയ ആ ഇക്ക, തന്റെ ഇക്ക തന്നെ തന്റെ രക്ഷകനായി വന്നിരിക്കുന്നു. അവൻ തന്റെ കൈ പിടിച്ചു അവന്റെ പിറകിലേക്ക് നമ്മളെ നിർത്തി ഷമീറിനെ നോക്കി. പെൺകുട്ടികളോട് മാന്യമായും ബഹുമാനത്തോടെയും സംസാരിക്കാൻ നീ പഠിച്ചിട്ടില്ലടാ പന്ന മോനെ. ഇക്ക ഷമീറിന്റെ കൊല്ലിക്ക് പിടിച്ചു ചോദിച്ചതും ശ്വാസം കിട്ടാതെ ഷമീർ ഇക്കാന്റെ കയ്യിൽ നിന്ന് പിടയുന്നത് ഫിനു നോക്കി നിന്നു. ഇനി നീ എന്റെ പെണ്ണിന്റെ നേരെ വന്നെന്ന് ഞാൻ അറിഞ്ഞാ, എന്റെ പെണ്ണിന്റെ എന്നല്ല, ഏതെങ്കിലും ഒരു പെണ്ണിന്റെ നേരെ നീ ചെന്നെന്ന് ഞാൻ അറിഞ്ഞ പിന്നെ നീ ജീവനോടെ കാണില്ല കേട്ടോടാ പന്ന മോനെ. ഇക്കയുടെ വാക്കുകൾ ഫിനുവിന്റെ ഹൃദയത്തെ ഒരു നിമിഷത്തേക്ക് മറ്റൊരു ലോകത്തേക്ക് എത്തിച്ചെങ്കിലും ഉള്ളിലെ പേടി ഇക്ക വന്നില്ലായിരുന്നേൽ എന്നവളുടെ മനസ്സ് ചോദിച്ചുകൊണ്ടിരുന്നു. അവളുടെ കണ്ണുനീർ ആദ്യത്തേതിനേക്കാൾ വേഗതയോടെ ഒലിച്ചിറങ്ങി. അവളുടെ ഉള്ളൊന്ന് കാളി. മനസ്സിലേക്ക് തന്റെ ഉപ്പയുടെ മുഖം കടന്നു വന്നു. ഉപ്പാനെ കാണണം എന്നവളുടെ മനസ്സ് ആഗ്രഹിച്ചു. ആകെ ഒരു വിറയൽ. ഇക്കയുടെ തുറിച്ചുനോട്ടം ഷമീറിന്റെ ഫ്രണ്ട്സിലേക്ക് നീണ്ടതും അവർ പേടിയോടെ അവിടുന്ന് ഓടിയകന്നു. ഷമീറിലെ പിടിവിട്ടതും അവനും ഓടിയകന്നിരുന്നു. തനിക്ക് നേരെ തിരിഞ്ഞ ഇക്ക എന്തെങ്കിലും പറയുന്നതിന് മുൻപേ ഇക്കാനെ ഫിനു ഇറുകെ കെട്ടിപ്പിടിച്ചിരുന്നു. ഫിനുവിന്റെ മൂത്തമ്മയുടെ സംസാരം തന്നെ വല്ലാതെ ദേഷ്യം പിടിപ്പിച്ചിരുന്നു. ആ ദേഷ്യം അവിടെ പ്രകടമാവാതിരിക്കാനാണ് താൻ വേഗം അവിടുന്ന് പോയത്. അവിടുന്ന് നേരെ തന്റെ കാറ് ചെന്ന് നിന്നത് ഒരു കാടിന് മുന്നിലാണ്. ആ കാട്ടിലൂടെ നടന്നവൻ കാട് കടന്ന് പാറകളാൽ നിറഞ്ഞ ഒരു കുഞ്ഞരുവിയും കടന്ന് ഒരു മല കയറി. ആ മലമുകളിൽ നിന്നാൽ ആ കാട് മുഴുവൻ കാണാമായിരുന്നു. മലമുകളിൽ നിന്നവൻ ഒരുപാട് നേരം താഴേക്ക് നോക്കി നിന്നു. പതിയെ അവിടെയുള്ള ഒരു മരത്തണലിലേക്ക് അവൻ നടന്നു. ചെറുതായി ആ മരമൊന്ന് ഉന്തിയതും ഒരു ഡോറ് പോലെ അത് തുറന്നു വന്നു. അവൻ അതുവഴി അകത്തേക്ക് കടന്ന് ഡോറ് ചാരി താഴേക്കുള്ള സ്റ്റെയർ ഇറങ്ങി. അതൊരു കൊച്ചു വീടായിരുന്നു. പുറമെ നിന്ന് നോക്കുന്നവർക്ക് ഒരു മരമാണെന്ന് തോന്നുമെങ്കിലും അത് ഒരു അണ്ടർഗ്രൗണ്ട് വീടായിരുന്നു. അത്രയും മനോഹരമായി ആ കാടിനുള്ളിലെ മലയിൽ ഐസാൻ നിർമ്മിച്ചതായിരുന്നു ആ മരത്തിനുള്ളിലെ ആ അണ്ടർഗ്രൗണ്ട് വീട്. തനിച്ചിരിക്കണമെന്ന് തോന്നുമ്പോഴെല്ലാം ഐസാൻ ഇങ്ങോട്ട് ഓടി വരാറുണ്ടായിരുന്നു, ഒരു ആശ്വാസത്തിനായി. മനസ്സൊന്ന് ശാന്തമാക്കാൻ. കാരണം ആ മലമുകളിലേക്ക് ആരും പോവാറില്ലാത്തത് കൊണ്ട് തന്നെ അവിടെ ശാന്തമായ പ്രദേശമായിരുന്നു. അന്ന് പകല് മുഴുവൻ ഐസാൻ ആ വീട്ടിൽ തന്നെയായിരുന്നു. വൈകുന്നേരം അഞ്ച് മണിക്ക് ഒരു വർക്ക് ചെയ്ത് തീർക്കാനുണ്ടെന്നോർക്കെ അവൻ അവിടുന്ന് യാത്രയായി. അവൻക്ക് പിറകെ ആ കാട് താണ്ടി ഫിനു ആ മലമുകളിലേക്ക് കയറി. ഓർമ്മകൾ അയവിറക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആരോ അവിടേക്ക് വരുന്നതായി അവൾക്ക് തോന്നിയത്. ചുറ്റും നോക്കിയതും കൂരാക്കൂരിരുട്ട് കാണെ അവളിൽ ഭയം നിറഞ്ഞു. പതിയെ ആ മരത്തിന്റെ ഡോറ് തുറന്നവൾ വീട്ടിലേക്ക് കയറി. ഇരുട്ടിൽ തപ്പിപ്പിടിച്ചവൾ സ്റ്റെയറിറങ്ങി. മനസ്സിൽ പലതും അലയടിക്കുന്നുണ്ട്. പൊട്ടിക്കരയാൻ മനസ്സ് വെമ്പിയതും ബെഡിലേക്കിരുന്നവൾ മുട്ടുകാലിൽ മുഖമമർത്തി പൊട്ടിക്കരഞ്ഞു. വർക്കെല്ലാം കഴിഞ്ഞ് ഊര നിവർത്തി ബെഡിലേക്ക് കിടന്നപ്പോഴാണ് ഫിസയെ ഓർമ്മ വന്നത്. അന്നേരം തോന്നിയ ദേഷ്യത്തിന് താൻ അവളെ പോലും നോക്കാതെയാണ് ഇറങ്ങിപ്പോന്നത്. ഒരു വാക്ക് പോലും പറയാതെ പോന്നതിന് അവളുടെ ഉപ്പ എന്ത് കരുതിക്കാണും. ഫിനുവിനെ വിളിച്ചു നോക്കാമെന്ന് കരുതി ഫോൺ തിരഞ്ഞപ്പോഴാണ് അത് കാണുന്നില്ലെന്ന കാര്യം അവന് മനസ്സിലാക്കുന്നേ. ഗ്രൗണ്ട് ഹൗസിൽ വെച്ച് മറന്നു കാണുമെന്ന് കരുതി അവൻ അങ്ങോട്ട് യാത്രയായി.
മല കയറി വീട്ടിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോഴാണ് മുട്ടുകാലിൽ മുഖം പൂഴ്ത്തി കിടക്കുന്നവളെ കണ്ടത്. ഇങ്ങനെ ഒരു വീട് ഇവിടെ ഉണ്ടെന്ന് ആർക്കും അറിയാത്തത് കൊണ്ട് തന്നെയും തനിക്കും ഫിസക്കും മാത്രമേ ഇതൊരു വീടാണെന്ന് അറിയൂ എന്നുള്ളത് കൊണ്ടും ഐസാൻ അവൾക്കടുത്തേക്ക് നടന്നു. പതിയെ അവളുടെ തലയൊന്ന് ഉയർത്തി നോക്കിയ ഐസാൻ അവൾ ഉറങ്ങിയെന്ന് മനസ്സിലാക്കി അവളെ ബെഡിലേക്ക് നേരെ കിടത്തി അടുത്തായി അവനും കിടന്നു. അവളെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഫിനു ഇവിടേക്ക് ഒറ്റക്കാണ് വന്നതെന്ന് ഐസുവിന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. താൻ ഇങ്ങോട്ട് വന്നില്ലായിരുന്നാൽ ഫിനു ഇവിടെ തനിച്ച് നിൽക്കില്ലായിരുന്നു. അങ്ങനെ നിന്നാൽ പിറ്റേ ദിവസം ഫിനുവിന് പേടിപ്പനി പിടിക്കുമെന്ന് ഐസുവിന് ഉറപ്പാണ്. ഇന്ന് എന്തുകൊണ്ടോ ഫിനു നേരത്തെ എഴുന്നേറ്റു. ക്ലോക്കിലേക്ക് നോക്കിയതും ഏഴര ആയിട്ടേയുള്ളൂ. ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്ന ഫിനുവിന്റെ കണ്ണുകൾ ചുറ്റും പരതി. ഈ കാടിനുള്ളിൽ താൻ ഒരു ദിവസം ഒറ്റയ്ക്ക് നിന്നുവോ? ഫിനുവിന് അത് വിശ്വസിക്കാനാവുന്നില്ല. എഴുന്നേറ്റ് ഫ്രഷ് ആവാൻ ചെന്ന ഫിനുവിന്റെ കണ്ണുകൾ കണ്ണാടിയിലുടക്കി. കരഞ്ഞു ചുവന്ന കണ്ണും മൂക്കും പോരാത്തതിന് കരഞ്ഞാകെ മുഖമെല്ലാം എന്തോ പോലെ ആയിട്ടുണ്ട്. കണ്ണാടിയിലേക്കുള്ള തന്റെ നോട്ടം പിൻവലിച്ചവൾ ഫ്രഷായി ഇറങ്ങിയതും ടേബിളിലുള്ള ചൂട് പറക്കുന്ന ചായക്കപ്പ് കാണെ ഒരു നിമിഷം അവൾ സ്തംഭിച്ചു നിന്നു. ആരാണിവിടെ ചായ കൊണ്ടുവച്ചത്? ഇവിടെ താൻ മാത്രമല്ലേ ഉള്ളത്? ഇനി വേറെ ആരെങ്കിലും ഇവിടെയുണ്ടോ? മനസ്സിൽ പേടി നിറഞ്ഞെങ്കിലും ചായക്കപ്പുമെടുത്തവൾ പുറത്തേക്ക് നടന്നു. ഒരു കയ്യിൽ ഫോണും മറുകൈയിൽ ചായക്കപ്പും പിടിച്ച് വിദൂരതയിലേക്ക് കണ്ണു നട്ട് ചായ ഓരോ സിപ്പ് കുടിക്കുന്ന ഐസാനെ അവൾ ഞെട്ടലോടെ നോക്കി. ഐസാൻ എപ്പോ വന്നു? ഇനി ഇവിടെ തനിച്ചാണെന്നും പേടിയാവുന്നു എന്നെല്ലാം പറഞ്ഞ് താൻ അവനെ വിളിച്ചു വരുത്തിയോ? അവളുടെ ചിന്തകൾ കാട് കയറി. അവൾക്കൊന്നും ഓർമ്മ വരുന്നില്ല. എന്നിരുന്നാലും ഒന്ന് നിശ്വസിച്ചവൾ അവനെ നോക്കി. എന്തേ തന്റെ അമ്മിയെ ഓർക്കുവാണോ? ഒന്ന് തൊണ്ട അനക്കിയ ശേഷം ഫിനു ചോദിച്ചത് കേൾക്കെ ഐസാൻ ഒന്ന് പുച്ഛിച്ചു ചിരിച്ചു. അതേലോ, നീ എന്തേ ഇന്നലെ നീ കാണാൻ ചെന്ന നിന്റെ കാമുകനെ ഓർക്കാൻ വന്നതാണോ? ഐസാൻ പറഞ്ഞത് എന്തെന്ന് ഫിനുവിനങ്ങ് മനസ്സിലായില്ല. അവളൊരു സംശയത്തോടെ നെറ്റി ചുളിച്ച് ഐസാനെ നോക്കി. കാമുകനോ? എനിക്കോ? ഒരേ സമയം ഒന്നിലധികം ആളുകളെ പ്രണയിക്കാൻ നീയല്ല ഞാൻ. ഫിനുവിലും പുച്ഛം നിറഞ്ഞു. ഓ, അതിനർത്ഥം ഞാൻ കളവ് പറയാണെന്നാവുമല്ലേ? ഇനി പടച്ചോനറിയാം നീ ഇങ്ങോട്ട് വന്നത് അവനെയും കൊണ്ടായിരുന്നോ എന്നും അവനും നീയും തമ്മിൽ എന്തൊക്കെ നടന്നു എന്നും. ഐസാൻ പറഞ്ഞതൊന്നും ഫിനുവിന് ആദ്യം മനസ്സിലായില്ല എങ്കിലും പെട്ടെന്ന് എന്തോ മനസ്സിലായ പോലെ വെറുപ്പോടെ ഫിനു അവനെ നോക്കി. ഛീ, നീ ഇത്രയ്ക്ക് തരം താഴ്ന്നു പോയെന്ന് മനസ്സിലാക്കാൻ വൈകി ഞാൻ. ഇന്ന് വരെ ഈ ഫിനു നിന്നെയാ സ്നേഹിച്ചിരുന്നേ. എത്രയൊക്കെ വെറുപ്പ് കാണിച്ചെങ്കിലും ഇന്ന് ഈ നിമിഷം വരെയും നിന്നെ സ്നേഹിച്ചിട്ടുണ്ട് താനും. എന്നെ ഇത്രയും വൃത്തിയില്ലാത്തവളായി കരുതിയ നിന്റെ കൂടെ ഇനി ഒരു നിമിഷം പോലും ഫിസ നിൽക്കില്ല. ഇനി ഒരു ബന്ധവും പറഞ്ഞ് ഐസാൻ അലി ഈ ഫിസയുടെ മുമ്പിലേക്ക് വരരുത്. നിറഞ്ഞൊലിക്കുന്ന കണ്ണുകളോടെ അതോടൊപ്പം ഐസുവിനോടുള്ള ദേഷ്യത്തോടെ അത്രയും പറഞ്ഞ് അവിടുന്ന് നടന്നകലാൻ നിന്ന ഫിനുവിന്റെ കയ്യിലേക്ക് ഐസുവിന്റെ പിടി വീണു. വിടടോ. ഫിനു തന്റെ കൈ വിടിയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നതും ഐസു തന്റെ ഫോണിലുള്ള ഒരു പിക്കെടുത്ത് ഫിനുവിന് നേരെ കാണിച്ചു.
എന്നാ പറ, നിന്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്നവൻ ആരാ? അവനും നീയും തമ്മിലുള്ള ബന്ധമെന്താ? താൻ അജുഖാന്റെ കൈക്ക് മുകളിൽ കൈവച്ച് അജുഖാനോട് സംസാരിക്കുന്ന ഫോട്ടോയാണ്. അജുഖാന്റെ മുഖം അതിൽ കാണുന്നില്ല. അപ്പോ അജുഖാന്റെ പിറകിൽ നിന്നാരോ എടുത്തതാണ്. എന്റെ മുഖം അതിൽ വ്യക്തവുമാണ്. അത് നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ല. അല്ലേലും ആരാന്ന് പറയാനല്ലേ? പണ്ടും ഇതേപോലെ ഒരുപാട് ബോയ്സ് മോൾക്ക് കൂട്ടുകാരായി ഉണ്ടായിരുന്നല്ലോ. കുത്തി കുത്തിയുള്ള ഐസുവിന്റെ വാക്ക് ഫിനുവിനെ നന്നായി തളർത്തിയിരുന്നു. അതെ, ഞാൻ വൃത്തികെട്ടവളാ. ഒരുപാട് അവന്മാരെ കൂടെ കിടന്നവളാ. അതിന് നിനക്കെന്താ? ഏ? ഞാനല്ലേ, എന്റെ ജീവിതമല്ലേ, എന്റെ ഇഷ്ടം പോലെ ഞാൻ ജീവിക്കും. അതിൽ നീ എന്നല്ല ആരും തലയിടുന്നത് എനിക്കിഷ്ടമില്ല. നിന്നെപ്പോലെ ഒരു പെണ്ണിനെ വഞ്ചിച്ച് മറ്റൊരു പെണ്ണിനെ സ്നേഹിച്ചിട്ടില്ല ഞാൻ. വഞ്ചിച്ച പെണ്ണിന് നല്ലൊരു ജീവിതം കിട്ടാതിരിക്കാൻ അവളുടെ കല്യാണം മുടക്കിയിട്ടില്ല ഞാൻ. തന്റെ ഭാര്യയായിരിക്കെ അവളെ സംശയിച്ചിട്ടില്ല ഞാൻ. പൊട്ടിത്തെറിച്ച് അത്രയും പറഞ്ഞവൾ നിറമിഴിയാലെ നടന്നകന്നു. ഞാൻ അവളെ വഞ്ചിച്ച് അമ്മിയെ സ്നേഹിച്ചു എന്നല്ലേ അവൾ ഉദ്ദേശിച്ചത്? അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടാതിരിക്കാനാണോ ഞാൻ അവളുടെ കല്യാണം മുടക്കിയത്? എനിക്കവളെ എന്റേതായി വേണമെന്ന അധികമായ ആഗ്രഹമല്ലേ അതിന് കാരണം? എനിക്ക് അവളോടുള്ള പ്രണയമല്ലേ അതിനു കാരണം? പിന്നെ ഇപ്പോൾ ഞാൻ ചോദിച്ച കാര്യങ്ങളെയല്ലേ അവൾ ഭാര്യയെ സംശയമെന്നത് കൊണ്ട് ഉദ്ദേശിച്ചത്? ഐസുവിന്റെ മനസ്സിലേക്ക് പല ചോദ്യങ്ങളും കടന്നു വന്നു. അതോടൊപ്പം മനസ്സ് അസ്വസ്ഥമാവാൻ തുടങ്ങി. ഞാനാണോ അവളുടെ കല്യാണം മുടക്കിയത് എന്ന് അവൾക്ക് മനസ്സിലായിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും അവൾക്ക് എന്റെ പ്രണയം സത്യമാണെന്ന് മനസ്സിലായിട്ടില്ല.